പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ശരിക്കും പറഞ്ഞാൽ കേട്ടിട്ട് തന്നെ പേടിയാകുന്നു. ഒരു നാടിനെ തന്നെ സങ്കടത്തിലാഴ്ത്തിയാണ് രണ്ട് മക്കൾ, Malappuram സ്വദേശികളായ രണ്ട് മക്കൾ വാഹന അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബാംഗ്ലൂർ തമിഴ്നാട് ഹൊസൂരിനടുത്ത് ധർമ്മപുരയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ Malappuram സ്വദേശികളായ രണ്ട് യുവാക്കൾ മരണപ്പെട്ടിരിക്കുകയാണ്. റബ്ബേ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപകട മരണങ്ങളിൽ നിന്നും എല്ലാവരെയും കാക്കണേ റബ്ബേ. ബാംഗ്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായ പെരിന്തൽമണ്ണ രാമപുരം മേലേടത്ത് ഇബ്രാഹിം സുലൈക്ക താവലങ്ങൽ ദമ്പതികളുടെ മകൻ എം ബിൻഷാദ്, നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥി തിരൂർ പയ്യനങ്ങാടി മഞ്ചേരി ഹൗസ് കബീർ ഹസ്നത്ത് ദമ്പതികളുടെ മകൻ നംഷി ഇരുപത്തിമൂന്ന് വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അല്ലാ. ബാംഗ്ലൂർ സേലം ദേശീയപാതയിൽ ധർമ്മപുരി പാലക്കോടിനടുത്ത് വെച്ച് നിർത്തിയിട്ട ബൈക്കിൽ നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് അപകടം നടന്നിരിക്കുന്നത്. രണ്ട് ബൈക്കുകളിലായി വെള്ളിയാഴ്ച പുലർച്ചെ ബാംഗ്ലൂരിൽ നിന്ന് കൂട്ടുകാർക്കൊപ്പം നാട്ടിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. റബ്ബേ, നാട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു. ബിൻഷാദും നംഷിയും ചായ കുടിക്കാൻ റോഡരികിൽ ബൈക്ക് നിർത്തിയപ്പോൾ നിയന്ത്രണം വിട്ടെത്തിയ കാർ ഇരുവരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. അല്ലാ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൃതദേഹങ്ങൾ ധർമ്മപുരി ഗവൺമെന്റ് ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി. ബന്ധുക്കൾ അപകട സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. പടച്ച തമ്പുരാനെ, ആ ബന്ധുക്കളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? അത് നാട്ടിൽ വരാനിരിക്കുന്ന കുട്ടികളാണ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നൊക്കെ കാക്കണേ റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നമുക്ക് സലാമത്ത് നൽകണേ അല്ലാ. ഒരു പ്രകൃതി ദുരന്തത്തിൽ നമ്മളെ ഏർപ്പെടുത്തല്ലേ അല്ലാ. ആ മരണപ്പെട്ടവർക്ക് സ്വർഗം നൽകണേ അല്ലാ. അള്ളാഹുവേ, മഹഫിറത്തും മഹബത്തും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, നീ ഞങ്ങളെ കാവലാകണേ അല്ലാ, രക്ഷയാകണേ അല്ലാ. ഒരു അബദ്ധത്തിലും ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. ഈ മക്കളുടെ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. മാഫിറത്തും മറഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, എത്ര ചെറുപ്പക്കാരായ മക്കളാണ് റബ്ബേ ഇതുപോലെ അപകടത്തിൽപ്പെടുന്നത്. എല്ലാ മക്കളെയും തൊട്ട് നീ തന്നെ കാക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ വിഷമിപ്പിക്കല്ലേ റബ്ബേ.
ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ആ രണ്ട് മക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യണം. അപകട മരണമാണ്. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. ആ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.